വാർത്തകൾ തുടരുന്നു. മറ്റത്തൂർ ചീലക്കാട്ടുകര ഭാഗത്തു നിന്നും ചാരായം വാറ്റുന്നതിനായി തയ്യാർ ചെയ്ത ഇരുന്നൂറ് ലിറ്റർ വാഷ് പിടികൂടി. ഇരിഞ്ഞാലക്കുട എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എൻ ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഷ് പിടികൂടിയത്. ചീലക്കാട്ടുകര മാങ്കുറ്റിപ്പാടം റോഡിനോട് ചേർന്ന് വെള്ളിക്കുളങ്ങര വലിയ തോടിനരികിൽ രഹസ്യമായി സൂക്ഷിച്ച നിലയിലായിരുന്നു വാഷ്. പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചതായും ഓണാഘോഷത്തോടനുബന്ധിച്ച് മലയോര മേഖലയിൽ ചാരായം നിർമ്മിക്കുന്നതിനായി പലരും വാഷ് ഉണ്ടാക്കുന്നുവെന്ന വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും എക്സൈസ് അറിയിച്ചു. ഇൻസ്പെക്ടർ കെ ആർ രാംപ്രസാദ്, പ്രിവന്റീവ് ഓഫീസർമാരായ P K Sunil, M P Jeevesh, civil excise officer A S Rihas എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നത്. അങ്കമാലി നഗരസഭയുടെയും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പുതിയ ബസ് റൂട്ട് രൂപീകരണത്തിനായി നടത്തിയ ജനകീയ സദസ്സ് റോജി എം ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു. ഉൾപ്രദേശങ്ങൾ ഉൾപ്പെടെ നിയോജക മണ്ഡലത്തിലുടനീളവും സമീപ പ്രദേശങ്ങളിലെയും യാത്രാക്ലേശം പരിഹരിക്കത്തക്ക വിധം പുതിയ ബസ് റൂട്ടുകൾ രൂപീകരിക്കുവാനും നിലവിലുള്ളവയിൽ ആവശ്യമായ പുനഃക്രമീകരണങ്ങൾ നടത്തുവാനും ട്രാഫിക് പരിഷ്കാരങ്ങൾ സമഗ്രമാക്കുവാനും മറ്റുമായി അനവധി നിർദ്ദേശങ്ങൾ സദസ്സിൽ ഉന്നയിക്കുകയുണ്ടായി. ജനസദസ്സിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളും അപേക്ഷകളും നഗരസഭാ ചെയർമാൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. ഗ്രാമവണ്ടി മുതൽ ദീർഘദൂര സേവനം നടത്തുന്ന വണ്ടികൾ വരെ നടപ്പിലാക്കി യാത്രാക്ലേശം പരമാവധി പരിഹരിക്കുന്നതോടൊപ്പം ഗതാഗത തടസ്സങ്ങൾ ലഘൂകരിക്കുന്നതിനും ഉതകുന്ന നടപടികൾ ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് നടപ്പിലാക്കുമെന്ന് എം എൽ എ അറിയിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലതിക ശശികുമാർ, K V Bibeesh, Shaijan Thottappadi, Vincent Koyikkara, P U Jomon, A V Sunil, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, Private Bus Operators Association President Jibi Arikkal, Merchants Association President Johnny Kuriakose, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമാർ തുടങ്ങിയവർ തങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും യോഗത്തിൽ അവതരിപ്പിക്കുകയും രേഖാമൂലം അധികാരികൾക്ക് സമർപ്പിക്കുകയും ചെയ്തു. Retired R T O Sadiq Ali വിഷയാവതരണം നടത്തി.
അതുപോലെ തന്നെ Residents Association, Bus Operators Association തുടങ്ങിയ എല്ലാവർക്കും നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം. ഈ റൂട്ടുകൾ നമ്മൾ വിശദമായി പരിശോധിക്കും. പരിശോധിച്ചിട്ട് അത് വയബിൾ ആണോ എന്ന് നോക്കും, ജനങ്ങൾക്ക് ബു- നല്ലതാണോ എന്ന് നോക്കും, അതുവഴി ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം വരുന്നതാണോ എന്ന് നോക്കും. ഇത്തരത്തിൽ നമ്മൾ നന്നായിട്ട് പഠിച്ചതിന് ശേഷം, അതിൻ്റെ സർവേ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ റൂട്ട് സമർപ്പിക്കും. സമർപ്പിക്കുമ്പം നിങ്ങൾക്ക് ആവശ്യമായ റൂട്ടിന് ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടത്തേക്ക് ചെറിയ വണ്ടികൾ, അതായത് വലിയ വണ്ടികളല്ല, ചെറിയ വണ്ടികൾ നമ്മളിതിൻ്റെ ചെയർമാനായി ഞാൻ സ്വാഗതം ചെയ്യും.
നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മാത്യു തോമസ് സാറ്, ഞാൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നതെങ്കിലും എനിക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളിലേക്ക് മനസ്സിലായി. എല്ലാ കാര്യങ്ങൾക്കും നമ്മളവിടെ സഹായിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും മുനിസിപ്പൽ ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പേഴ്സ്, ബ്ലോക്ക് പ്രസിഡന്റുമാർ, അതിൻ്റെ മെമ്പേഴ്സ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ വൈസ് പ്രസിഡന്റ്, എനിക്ക് വിട്ടു ആദ്യമായിട്ടായതുകൊണ്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എല്ലാവരെയും നമ്മൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ വിഷയം അവതരിപ്പിക്കുന്നതിനായി വിഷയം അവതരിപ്പിക്കുന്നതിനായി സാദിഖ് സാറ്, നിങ്ങളുടെ ആദ്യകാല ഇവിടുത്തെ ജോയിന്റ് ആർ ടി ഒ ആണ്. അദ്ദേഹം ടെക്നിക്കൽ എക്സ്പേർട്ടാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ റൂട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറേയധികം കാര്യങ്ങൾ ബുദ്ധി പറഞ്ഞു തരും. അതുപോലെ തന്നെ ഈ മാധ്യമ പ്രവർത്തകർ ഈ ഈ പരിപാടി ഗംഭീര വിജയമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അധ്യക്ഷ ഭാഷണത്തിനായി ബഹുമാന്യനായ
R T O, retired R T O ഉൾപ്പെടെ പ്രിയമുള്ള പ്രിയമുള്ളവരെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വേണ്ടിയിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ജനകീയ സദസ്സ് നടക്കുന്നത്. എം എൽ എ വളരെ താല്പര്യമെടുത്താണ് ഇത് അങ്കമാലിയിൽ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും പൊതുപ്രവർത്തകരെയും സംഘടനാ പ്രതിനിധികളെയും എല്ലാവരെയുമാണ് ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഇവിടെ ആർ ടി ഒ സൂചിപ്പിക്കുകയുണ്ടായി, മുപ്പതിനായിരത്തോളം ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നിടത്ത് അത് എണ്ണായിരത്തോളമായി കുറഞ്ഞിരിക്കുകയാണ്. വിവിധ കാരണങ്ങളാണ് അതിനുള്ളത്. അതെല്ലാം ഈ ചർച്ചയിൽ പൊങ്ങി വരും. ബസ് ഉടമ സംഘങ്ങളും തൊഴിലാളി പ്രതിനിധികളും അതുപോലെ തന്നെ ജനങ്ങൾ, യാത്രക്കാരുടെ പ്രതിനിധികളൊക്കെ ഇവിടെ സന്നിഹിതരാണ്. എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. പുതുതായി നമുക്ക് സർവീസ് വേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി നോട്ട് ചെയ്ത് കൊടുത്ത് അങ്ങനെ പൊതുഗതാഗതം വികസിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. നമുക്കറിയാം, പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഒക്കെ അമിതമായ വിലക്കയറ്റം, അതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതിൽ നിന്നൊക്കെ ഉള്ള പ്രധാന മോചനമാർഗം എന്നുള്ളത് പൊതുഗതാഗതം വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് മുൻകൈയെടുത്ത മന്ത്രിയെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഇവിടെ ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് വന്ന എം എൽ എ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരും ഇതിൽ പൊതു അഭിപ്രായങ്ങൾ പറയാൻ സന്നിഹിതരാണ് തയ്യാറാവണമെന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന.
അധ്യക്ഷൻ ബഹുമാനായ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ മാത്യു തോമസ്, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ, എറണാകുളം ആർ ടി ഒ ബഹുമാനായ ശ്രീ ഷഫീഖ് ബി, വേദിയിലെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഏറെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നൂതനമായിട്ടുള്ള ഒരാശയവുമായിട്ടാണ് ഇന്ന് ഈ മീറ്റിംഗ് ഇവിടെ കൂടിയിട്ടുള്ളത്. ഞങ്ങൾ ഒരു സുദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. കാരണം ഈ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം ഇവിടുത്തെ പ്രസംഗങ്ങളല്ല. ഇവിടെ ബഹുമാനായ ആർ ടി ഒ സൂചിപ്പിച്ചതുപോലെ ഇതിനുശേഷം ഇതിൻ്റെ ഈ പദ്ധതിയെ സംബന്ധിച്ച് കൃത്യമായ വിശദാംശങ്ങൾ, എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് ഇവിടെ വിഷയം അവതരിപ്പിക്കുന്നതാണ്. അതും കൂടെ കഴിയുമ്പോൾ നമുക്കൊരു വ്യക്തത വരും. അതേ തുടർന്ന് നമുക്ക് ഈ ചർച്ചയും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ആയിട്ട് നമ്മളിത് മുന്നോട്ട് പോകണം. പ്രധാനമായും ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ നിർദ്ദേശങ്ങളാണ് നമുക്ക് ഈ മീറ്റിങ്ങിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. ഇപ്പോൾ പല ഭാഗങ്ങളിലും നമുക്കറിയാം, നമ്മുടെ നിയോജകമണ്ഡലത്തിൻ്റെ ഉൾപ്രദേശങ്ങളിൽ ഉൾപ്പെടെ, ഉൾപ്രദേശങ്ങളെന്നല്ല, ചിലപ്പോൾ പഞ്ചായത്ത് പ്രധാനപ്പെട്ട പഞ്ചായത്ത് റോഡുകളോ അല്ലെങ്കിൽ മറ്റ് പൊതുഗതാഗത സംവിധാനങ്ങളില്ലാത്ത റൂട്ടുകളോ ഒക്കെ വഴി പുതിയ സർവീസുകൾ ആരംഭിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എയുടെ അടുത്തും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അടുത്തും ചെയർമാൻ്റെ അടുത്തും അതുപോലെ തന്നെ എ ടി ഒയുടെ അടുത്തും ആർ ടി ഒയുടെ അടുത്തുമൊക്കെ നിരന്തരമായിട്ട് നിവേദനങ്ങൾ.
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് റൂട്ട് കർട്ടൈൽമെന്റ്. അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, പക്ഷെ അവരുടെ സാമ്പത്തികമായ കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് ആളുകൾ പല ചില ചില ട്രിപ്പുകൾ കർട്ടൈൽ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആളുകൾ സ്വന്തം വാഹനങ്ങളിലേക്ക് മാറാനുള്ള ഒരു ത്വര വളർന്നു വരും. ആ സ്വന്തം വാഹനങ്ങളിലേക്ക് മാറാനുള്ള ത്വര മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുക കൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളുടെ ആലുവ അങ്കമാലി കാലടി റൂട്ടിൽ മറ്റൂർ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ആദിശങ്കര കോളേജിന്റെ ആ റോഡിലൂടെ നമ്മൾക്ക് തുറവൂര് വന്നെത്താൻ പറ്റും. അവിടെ ഒരു ഫിനാൻസ് ബില്ലിൽ പതിമൂന്ന് സീറ്റിലധികമുള്ള വാഹനങ്ങൾക്ക് സ്റ്റേറ്റ് കാരേജ് പെർമിറ്റ് കൊടുക്കാമെന്നുള്ളൊരു നയപരമായ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ നയപരമായ ബസ്സുകൾ സർവീസ് നടത്താൻ ആരംഭിച്ചത്. പക്ഷേ റോഡ് സുരക്ഷയുടെ കാര്യം വന്നപ്പോൾ ഈ ചെറിയ വാഹനങ്ങൾ അപകടമുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി വന്നപ്പോൾ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഈ നാല് ചക്രമുള്ള വാഹനങ്ങൾക്ക്, കാരണം ഈ നാല് ചക്രമുള്ള വാഹനങ്ങൾക്ക് അതിന്റെ സ്റ്റെബിലിറ്റി താരതമ്യേന കുറവായിരിക്കും. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളുടെ ബസ്സുകളിൽ പറയുന്നതാണ് അത്തരത്തിലുള്ള ഫീഡർ റോഡുകൾ എന്നാണ് അതിന് നമ്മൾ സാങ്കേതികമായിട്ട് പറയുന്നത്, ഫീഡർ റോഡുകൾ. ആ ഫീഡർ റോഡുകളെ ഇപ്പൊ സ്റ്റേറ്റ് ഹൈവേ നമുക്ക് ആലുവ സോറി അങ്കമാലി ബസ് സർവീസുകൾ ആരംഭിക്കുക. ആ അങ്ങനെ ആരംഭിക്കുന്നത് വഴി പൊതുഗതാഗതത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഒരു സംവിധാനം ഒരുക്കുക വഴി നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഞാനൊരു ചെറിയ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഒരു ബസ് ഇപ്പൊ നമ്മളുടെ നാല് പേര് വെച്ച് കയറിയാൽ തന്നെ പതിനഞ്ച് കാറുകളുടെ നീളം, ഒരു ബസ്സിന്റെ നീളം എന്ന് പറയുന്നത് പത്ത് മീറ്ററാണ്. ആ സമയത്ത് പതിനഞ്ച് കാറുകൾ റോഡിൽ, കാരണം ഇത് മുട്ടി മുട്ടി കിടക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് അകന്നകന്ന് കിടക്കുമ്പോൾ നിലവിലുള്ള റോഡ് സംവിധാനത്തിൽ കൂടുതലായിട്ട് ട്രാഫിക് വരുന്നു.
ഞാൻ എൻ്റെ പേര് T M Varghese, U D എഫിൻ്റെ അങ്കമാലി നിയോജകമണ്ഡലം കൺവീനറാണ്. നമ്മുടെ കോവിഡിന് ശേഷം അങ്കമാലി നിയോജക ഭാഗത്ത് ഗതാ പൊതുഗതാഗത സംവിധാനം വളരെ താറുമാറായിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് രാത്രി സർവീസുകൾ K S R T C stay ബസ്സുകൾ നിർത്തി കളഞ്ഞിരിക്കുന്നു. നമ്മുടെ അങ്കമാലിയിൽ നിന്ന് രാത്രി ഒമ്പത് മുപ്പതിന് പുറപ്പെടുന്ന മൂക്കന്നൂർ വഴിയുള്ള Olivemount K S R T C bus service Covid മുതൽ നിലച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വെളുപ്പിന് അഞ്ച് പതിനഞ്ചിന് ഒലിവുമൗണ്ടിൽ നിന്ന് മൂക്കന്നൂർ വഴി അങ്കമാലിയിലേക്ക് വരുന്ന ബസ് സർവീസും നിലച്ചിട്ടുണ്ട്. അത് ആ ബസ് മാത്രമല്ല, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള സ്റ്റേ ബസ്സുകൾ പലതും നിലച്ചിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സുകളും വളരെ ശക്തമായി സേവനമനുഷ്ഠിച്ച ഈ മേഖലയിൽ ഇന്ന് സ്വകാര്യ ബസ് സർവീസ് വ്യവസായമേ അല്ല.
ഈ വ്യവസായത്തിനോടൊപ്പം ഇതിന്റെ വളർച്ചയ്ക്ക് കാര്യമായ വസ്തുതകൾ അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം മുപ്പത് വർഷം മുമ്പ് ഉണ്ടായ വരുമാനം ഇന്ന് സ്വകാര്യ ബസ് മേഖലയിൽ ലഭിക്കുന്നില്ല എന്നുള്ള സത്യം നിലവിലുണ്ട്. അതുകൊണ്ടാണ് നിലവിലുണ്ടായ സ്വകാര്യ ബസ്സുകളെല്ലാം നിലച്ച് പോയി ഏഴായിരത്തോളം എത്തി നിൽക്കുന്നത്. സ്വകാര്യ ബസ് റൂട്ടുകൾ വേണം, നല്ല കാര്യമാണ്. ഇപ്പൊ എൻ്റെ വാർഡ് പതിനൊന്നാണ്, പത്ത് അപ്പുറത്തുണ്ട്. രണ്ട് വാർഡ് കൗൺസിലർമാർ റൂട്ട് വേണം എന്ന് ആവശ്യപ്പെട്ടു, നല്ല കാര്യമാണ്. പക്ഷെ അത് നിലനിൽക്കുവാനുള്ള സംവിധാനമാണ് ആവശ്യം. നിലനിൽക്കണമെങ്കിൽ യാത്രക്കാർ വേണം. കാലത്തും വൈകിട്ടും മാത്രം യാത്രക്കാരുണ്ടായാൽ സാധിക്കില്ല. ഒരു ബസ് സർവീസ് നടത്തുമ്പോൾ അതിൻ്റെ നിയമചട്ടങ്ങളിൽ നിന്നുകൊണ്ട് മാത്രമാണ് സർവീസ് നടത്തുവാൻ സാധിക്കൂ. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഒത്തിരി പേര് നല്ല കാര്യം പറഞ്ഞു, ചിലരൊക്കെ വിമർശിച്ചു. എല്ലാം ഉൾക്കൊള്ളാൻ അതിന് ഭാരവാഹി എന്ന നിലയ്ക്ക് ഞാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ചാൽ നന്നായിരുന്നു. ഇന്ന് സ്റ്റോപ്പുകളിൽ ബസ്സുകൾ നിർത്തുന്നില്ല, റോട്ടിലാണ് നിർത്തുന്നതെന്ന് പറഞ്ഞു. സ്റ്റോപ്പിൽ നിർത്താൻ പാർക്കിങ് കാരണം സ്റ്റോപ്പിൽ ഇറക്കി നിർത്താൻ പറ്റാത്തതാണ്. ഞാൻ ആരെയും കുറ്റം പറയാൻ ആക്ഷേപിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കാലങ്ങൾ മാറുന്നതനുസരിച്ച് ഇത് വരുമാനം ഉണ്ടാക്കുവാനുള്ള ഒരു സ്റ്റഡി വേണം. ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കണം. ബന്ധപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇതിന് പഠിച്ച് ഇത് നല്ല നിലയിലേക്ക് കൊണ്ടുവന്നാൽ, ഇന്ന് ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ഇന്ന് വെഹിക്കിളിൽ പറഞ്ഞ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോ, ഇന്ന് പുതിയ തിയേറ്റർ വന്നാൽ നമ്മളൊക്കെ ആദ്യ കാലത്ത് കണ്ട ചെറുപ്പത്തിൽ ആ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാനുള്ള കാശെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടുമെന്ന് നമ്മൾ നോക്കിയത്. പക്ഷെ ഇന്ന് വിദ്യാർത്ഥികൾ ഫ്രണ്ടിലല്ലേ ഇരിക്കുന്നത്, ഏറ്റവും മുകളിൽ കയറി ഇരിക്കുള്ളൂ.
അപ്പൊ അതനുസരിച്ചുള്ള വളർച്ച വന്നപ്പോ നമ്മുടെ സ്വകാര്യ ബസ്സില് ഒന്ന് വരുമ്പോൾ രണ്ട് മൂന്ന് ചെയ്യാനുള്ള ഇടവരുത്തരുത്. അത് കൂടി ആലോചിച്ച് നമുക്ക് നല്ലത് വളർത്തേണ്ടത് വളർത്തണം, വേണ്ടാത്തത് ഒഴിവാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്ത്
എത്തിച്ചേർന്നതിലുമുള്ള വലിയ ആ, സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ആ, ച- സമർപ്പിക്കുന്നതാണ്.
ഈ യോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ബഹുമാന്യ joint R T O Shri Abhilash K ബിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ ജനകീയ വേദി ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ശ്രീ റോജി ജോൺ അവർക്ക് ഞാൻ എൻ്റെ പേരിൽ നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാന്യനായ നമ്മുടെ നഗരസഭാ ചെയർമാൻ ശ്രീ മാത്യു തോമസ് അവർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീമതി കൊച്ചു ത്രേസ്യ അവർ അവർക്ക് ഞാൻ എൻ്റെ പേരിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന റിട്ടയർ ആർ ടി ഒ സാദിഖ് അലി സാറിനും ഞാൻ എൻ്റെ പേരിൽ നന്ദി പറയുന്നു.
ചെയർമാൻ. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ സദസ്സാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ആ, പൊതുഗതാഗത സംവിധാനം പരമാവധി ആ, ജനോപകാരപ്രദമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, വിവിധ സംഘടനകൾ, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാവർക്കും അവരുടെ നിർദ്ദേശങ്ങൾ ആ, സമർപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു വേദിയായിട്ടാണ് ഇതിനെ ആ, മോട്ടോർ വാഹന വകുപ്പ് ആ, സർക്കാരും വിഭാവനം ചെയ്തിരുന്നത്. അത് അങ്കമാലിയിൽ ആ, സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. നിരവധി ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ആ, നമുക്ക് പൊതുഗതാഗത സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് K S R T C ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകൾ, പുതിയ റൂട്ടുകൾ, ഏറ്റവും ഉൾപ്രദേശങ്ങളിലേക്ക് ഉൾപ്പെടെ ആ, പുതിയ ആ, യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി ആ, നിർദ്ദേശങ്ങൾ, ഒപ്പം ആ, ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്.
സംസ്ഥാനത്ത് ബുധനാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ബുധനാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മറ്റ് എല്ലാ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ശക്തമായ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. വടക്കൻ കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയും കേരളത്തിന് മുകളിലൂടെ ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉയരത്തിലായി നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തയുമാണ് സംസ്ഥാനത്ത് മഴയ്ക്ക് കാരണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
സംവരണ ബച്ചാവോ സംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ഭാരത് ബന്ദിന് ആഹ്വാനം.
എസ് സി എസ് ടി വിഭാഗങ്ങൾക്കിടയിലെ ഉപസംവരണത്തിന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാം എന്ന സുപ്രീം കോടതി വിധിക്ക് പിന്നാലെയാണ് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭാരത് ബന്ദിന് മുന്നോടിയായി സോഷ്യൽ മീഡിയയിലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രചരണം നടക്കുന്നുണ്ട്. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു വരെയായിരിക്കും ബന്ദ്. സംവരണം സംബന്ധിച്ച സുപ്രീം കോടതി വിധിയെ ചോദ്യം ചെയ്യുകയും അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുക എന്നതാണ് ഭാരത് ബന്ദിന്റെ പ്രധാന ലക്ഷ്യമെന്ന് അധികൃതർ വ്യക്തമാക്കി. സംസ്ഥാന വ്യാപകമായ പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കാനും സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുക, വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാത്തരം ക്രീമി ലെയർ നയങ്ങളും റദ്ദാക്കുക, S C S T list ഒൻപതാം പട്ടികയിൽപ്പെടുത്തി സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സംഘടനകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമഗ്ര ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തണമെന്നും അവർ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. നാളെ നടക്കാനിരിക്കുന്ന ഭാരത ബന്ദിന് വിവിധ സാമൂഹിക രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് കീഴിൽ മലക്കപ്പാറ കേന്ദ്രീകരിച്ച് ആംബുലൻസ് സർവീസ് നടത്തുന്നതിന് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവർമാരെ നിയമിക്കുന്നു. അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടാകണം. അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സ്ഥിര താമസക്കാരായിരിക്കണം. ഇവരുടെ അഭാവത്തിൽ മറ്റുള്ള അപേക്ഷകരെ പരിഗണിക്കും. പട്ടികവർഗ വിഭാഗക്കാർക്കും മുൻഗണന. പ്രായപരിധി ഇരുപത്തി അഞ്ചിനും നാൽപ്പത് വയസ്സിനും മധ്യേ. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, ഡ്രൈവിംഗ് ലൈസൻസ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അസൽ സഹിതം ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിലെ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് രാവിലെ പതിനൊന്ന് നടക്കുന്ന വേക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. തൃശൂർ മെഡിക്കൽ കോളേജിലും ചെസ്റ്റ് ആശുപത്രിയിലും ചികിത്സയ്ക്കെത്തുന്ന പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട രോഗികൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിന് ആരംഭിച്ച ഫെസിലിറ്റേഷൻ സെന്ററിൽ ഫെസിലിറ്റേറ്ററെ നിയമിക്കുന്നു. പട്ടികവർഗ വിഭാഗക്കാരായിരിക്കണം. യോഗ്യത പ്ലസ് ടു കമ്പ്യൂട്ടർ പരിജ്ഞാനം. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് മുൻഗണന. പ്രതിമാസ ഹോണറേറിയം ഇരുപതിനായിരം രൂപ. ജാതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഉദ്യോഗാർത്ഥികൾ ഒന്നേ മുപ്പതിനകം റിപ്പോർട്ട് ചെയ്യണം. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. ചാലക്കുടി കൂടപ്പുഴ പരേതനായ മേനാച്ചേരി കുഞ്ഞുവറീതിന്റെ മകൻ വർഗീസ് നിര്യാതനായി. അറുപത്തിനാല് വയസ്സായിരുന്നു. സംസ്കാരം ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കൂടപ്പുഴ നിത്യസഹായ മാതാ പള്ളി സെമിത്തേരിയിൽ. തിരുമുടിക്കുന്ന് വെണ്ണുകാരൻ കുഞ്ഞുവറീതിന്റെ ഭാര്യ മേരി നിര്യാതയായി. എൺപത്തിയേഴ് വയസ്സായിരുന്നു. സംസ്കാരം ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് തിരുമുടിക്കുന്ന് ലിറ്റിൽ ഫ്ലവർ പള്ളി സെമിത്തേരിയിൽ. എലിഞ്ഞിപ്ര പള്ളിയിൽ പരേതനായ പരമേശ്വരൻ മകൻ മോഹനൻ നിര്യാതനായി. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചു. അങ്കമാലി നഗരസഭയുടെയും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് നടത്തി.
ഒഴിവാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്ത്
എത്തിച്ചേർന്നതിലുമുള്ള വലിയ ആ, സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
സംവരണ ബച്ചാവോ സംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ഭാരത് ബന്ദിന് ആഹ്വാനം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.